കൊല്ലത്ത് ഭരതനാട്യ ഡാൻസ് ഡ്രാമ സംഘടിപ്പിക്കുന്നു. 12 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയവരുടെ ഭരതനാട്യ അരങ്ങേറ്റവും മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണത്തിനുമായുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. 12-ന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രമുഖ നടി സ്വപ്ന ശ്രീകുമാർ ആയിരിക്കും മുഖ്യാതിഥി. സംസ്ഥാന നാടക അവാർഡ് ജേതാവായ പി.ജെ. ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ പങ്കെടുക്കും. പരിശീലനം പൂർത്തിയാക്കിയ എസ് അമൃത, അവിഘ്ന, ദേവനന്ദന തുടങ്ങിയവരുടെ അരങ്ങേറ്റമാണ് നടത്തുന്നത്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഭരതനാട്യം, കർണാടക സംഗീതം, ഡാൻസ് ഡ്രാമ എന്നിവയിൽ പിഎച്ച്ഡിയും പത്മഭൂഷൺ ശാന്ത ധനഞ്ജയന്മാരുടെ മുതിർന്ന ശിഷ്യയും കൊല്ലം നഗരത്തിൽ ആദ്യമായി 1500-ഓളം കലാകാരന്മാരെ അണിനിരത്തിയ കലാമാമാങ്കമായ ദക്ഷിണ ഫെസ്റ്റിന്റെ ഡയറക്ടർ കൂടിയായ ഡോക്ടർ കീർത്തി പണിക്കരാണ് മുഖ്യ പരിശീലക.
കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ച് 12 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയവരുടെ ഭരതനാട്യ അരങ്ങേറ്റവും സാമൂഹിക വിപത്തായ മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെയും ബോധവൽക്കരണത്തിനുമായി മാവേലിക്കരയിൽ നടന്ന ഒരു ദാരുണ സംഭവത്തെ പ്രമേയമാക്കിയ ഭരതനാട്യ ഡാൻസ് ഡ്രാമയും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ ചടങ്ങിന്റെ ചീഫ് ഗസ്റ്റ് ശ്രീമതി സ്വപ്ന ശ്രീകുമാറും സംസ്ഥാന നാടക അവാർഡ് ജേതാവായ പി.ജെ. ഉണ്ണികൃഷ്ണനും ചടങ്ങിൽ പങ്കെടുക്കുന്നു. പരിശീലനം പൂർത്തിയാക്കിയ അമൃത എസ്, അവിഘ്ന, ദേവനന്ദന തുടങ്ങിയവരുടെ അരങ്ങേറ്റവുമാണ് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ കീർത്തി പണിക്കർ, പി.ജെ. ഉണ്ണികൃഷ്ണൻ, പ്രിൻസസ് എസ് ദീപക് ദേവ് എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.